നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പല രീതിയിലുള്ള ശത്രുദോഷങ്ങൾ നമ്മളെ പല രീതിയിൽ വലയ്ക്കുക തന്നെ ചെയ്യും. അത് ആഭിചാര്യ ക്രിയകളായാലും അതുപോലെ തന്നെ വിളിച്ചോതലായാലും ശത്രുക്കൾ നമുക്കെതിരെ വിളിച്ചോതി പറയുകയാണെങ്കിൽ, അതുപോലെ ശത്രുക്കൾ എന്തെങ്കിലും ക്ഷുദ്രം ചെയ്ത് ആഭിചാരം ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ശത്രുക്കൾ ഓരോന്ന് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമ്മളും നമ്മളുടെ കുടുംബത്തിലുള്ളവരും അനുഭവിക്കേണ്ടി വരും. നമ്മൾ ഏത് രീതിയിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലാൻ നോക്കിയാൽ അതിനൊരു തടസ്സം വരിക. നിങ്ങൾക്ക് ഈ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ എന്ന് ആദ്യം നോക്കുക. എന്നതിനു ശേഷം നമ്മൾ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് ശത്രുക്കൾ ഉണ്ട് എന്ന് നമുക്കൊരു തോന്നൽ വരികയാണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ഒരു ശത്രുദോഷത്തിന്റെ ക്രിയ നമുക്ക് പത്ത് പൈസ ചെലവില്ലാതെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്രിയകൾ നിങ്ങൾ ചെയ്തു നോക്കി ചെയ്തു വെക്കുക തന്നെ ചെയ്യുക. കാരണം ഒരു മാസത്തേക്കൊക്കെ നമ്മൾ ചെയ്തു വെച്ചാൽ അടുത്ത കറുത്തവാവിന് പിന്നെ ചെയ്താൽ മതി. അപ്പോൾ ഒരു മാസം നമുക്ക് വളരെ സുഗമമായിട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ക്രിയകൾ ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് നമ്മൾ ശത്രുക്കളെ പിന്നെ അടക്കി വെക്കേണ്ടത്, അല്ലെങ്കിൽ ശത്രുക്കളെ നമ്മൾ നിഷ്കുരണം, അതായത് അവർ പിന്നെ അവരുടെ നാവോ കയ്യോ കാലോ ഇളക്കാത്ത രീതിയിൽ അവരെ കെട്ടുന്നത് എങ്ങനെ, അതുപോലെ എങ്ങനെയാണ് നമുക്ക് ഈ ശത്രുദോഷം ഉണ്ടോ എന്ന് തിരിച്ചറിയുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആദ്യം തന്നെ നമുക്ക് ശത്രുദോഷം ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? നമുക്ക് നമ്മളുടെ വീട്ടിലുള്ളവർക്ക് എപ്പോഴും വഴക്ക്, ബഹളം, അതുപോലെ യാതൊരു ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് തന്നെ വഴക്കിലേക്ക് കലാശിക്കുക, അതുപോലെ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും നമുക്ക് ഭയങ്കര തടസ്സം വരിക, നമുക്ക് ഒരു രീതിയിലുള്ള കാര്യങ്ങളും നടക്കാതെ വരിക, നമ്മളുടെ ഭാഗത്തു നിന്ന് പ്രാർത്ഥനകൾ, അതുപോലെ പല രീതിയിലുള്ള വഴിപാടുകൾ, വിളി എല്ലാം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ആരോഗ്യസ്ഥിതി എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്തു വെക്കുന്നു. പക്ഷെ അതിനൊന്നും നമുക്കൊരു ഫലം കാണാതെ വരുന്നു. അതുപോലെ നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു തടസ്സം വരുന്നു. എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ നമ്മൾ ജീവിച്ചു പോകുന്നു എന്നല്ലാതെ പ്രത്യേകിച്ചൊരു ഗുണവും കാണുന്നില്ല. നമ്മളെ കൂടെയുള്ളവരും വീട്ടിലുള്ളവരാണെങ്കിലും കുടുംബമായാലും കുട്ടികളായാലും ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും ഒക്കെ കഷ്ടപ്പെടുന്നത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു അറുതിയും വരുന്നില്ല. ഇത് ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് ശത്രുവിൻ്റെ വളരെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിലുപരി നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ തോന്നാതെ വളരെ അലസതയും മടിയും ക്ഷീണവും, അതായത് വിളക്ക് കൊളുത്താൻ പോകുമ്പോൾ നമുക്ക് ആ ഇന്ന് വിളക്ക് കൊളുത്തണ്ട നാളെ വിളക്ക് കൊളുത്താം, അങ്ങനെ ഒരു ചിന്ത വരുന്നു. അതുപോലെ ഇന്ന് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ പകുതി പ്രാർത്ഥിച്ചതിന് ശേഷം വിശേഷപ്പെട്ട മന്ത്രമോ സ്തോത്രമോ ഒക്കെ ചൊല്ലാൻ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നൽ വരികയാണ്, ഇന്ന് വേണ്ട, ഇനി അത് നാളത്തേക്കാക്കാം, ഇങ്ങനെയുള്ള തോന്നലുകൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ് നിങ്ങൾക്ക് ശത്രുദോഷം ഉണ്ട് എന്നുള്ളത്.
ഇനി എങ്ങനെ നമുക്ക് ഈ ശത്രുദോഷം തിരി തിരിച്ചറിയാം, ഇങ്ങനെ തിരിച്ചറിയാം, എങ്ങനെ ഈ ശത്രുദോഷം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ട്, ഒരു പ്രാവശ്യം കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി കേട്ടുകൊണ്ട് നിങ്ങളിത് ചെയ്യുക. തീർച്ചയായിട്ടും കറുത്ത വാവിൻ്റെ അന്നാണ് ഇത് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്ന ശത്രുക്കളെയോ അറിയാത്ത ശത്രുക്കളെയോ, നമ്മൾ അറിയാത്ത ഒരുപാട് ശത്രുക്കൾ നമുക്കുണ്ടാവും, എന്നാൽ അറിയുന്ന ശത്രുക്കളും ഉണ്ടാവും. അപ്പോൾ അവർക്ക് അവരുടെ കയ്യും കാലും അവർക്ക് അവർക്ക് ഇനി നമുക്കെതിരെ ഒരു ശത്രുത ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ശത്രു ആഭിചാരിക ക്രിയ ചെയ്യാനോ അല്ലെങ്കിൽ അവർ നമ്മളെ ശത്രുക്കളാണ്, നമ്മൾ അവർക്ക് ഒരു ഉപദ്രവം ചെയ്തിട്ടുണ്ടാവില്ല ഉപകാരമല്ലാതെ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് നമ്മളെ ഒരു പിന്നെ നമ്മളെ അടുത്തേക്ക് പോലും എത്താത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇത് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഏഴ് ദിവസം നമ്മൾ ഈ ഒരു ക്രിയ ചെയ്തതിന് ശേഷം പുറത്താണ് സൂക്ഷിച്ചു വെക്കേണ്ടത്, പുറത്ത് സൂക്ഷിച്ചു വെക്കണം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് പറയാം. ഇത് നമ്മൾ ഒരു രീതിയിലുള്ള, അതായത് ചെങ്കുരുതി തയ്യാറാക്കണം. ഈ ചെങ്കുരുതി തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുങ്കുമവും മഞ്ഞളും ചുണ്ണാമ്പും ഉപയോഗിച്ച് കലർത്തിയ ഒരു വെള്ളമാണ് ചെങ്കുരുതി എന്ന് പറയുന്നത്. ഒരു ശകലം ചുണ്ണാമ്പിടുക, ഒരു ശകലം മഞ്ഞൾ എടുക്കുക, ഒരു ശകലം കുങ്കുമം എടുക്കുക. എന്നതിന് ശേഷം ഇത് മൂന്നും കൂടി കൂട്ടി കുറച്ച് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കുക. ഇതിനാണ് ചെങ്കുരുതി എന്ന് പറയുന്നത്. ഇത് ഈ ചെങ്കുരുതി തയ്യാറാക്കുന്നത് ഒരു പൊട്ടുന്ന രീതിയിലുള്ള കുപ്പിയുള്ള അടപ്പുള്ള കുപ്പിയുള്ള പാത്രത്തിലായിരിക്കണം. അതായത് നമ്മൾ കടുക്, ഉലുവ അങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്ന ചെറിയ ഒരു കുപ്പി ഭരണി എടുക്കുക. അത് വളരെ വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം ആദ്യം തന്നെ ചെങ്കുരുതി തയ്യാറാക്കണം. ഈ ചെങ്കുരുതി തയ്യാറാക്കിയിട്ട് നാല് തിരിയിട്ട് വിളക്ക് കൊളുത്തണം. നാല് തിരിയിട്ട് വിളക്ക് കൊളുത്തിയതിന് ശേഷം കിഴക്കോട്ടോ തെക്കോട്ടോ തിരിഞ്ഞ് നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ്. ഇങ്ങനെ തിരി ഇരുന്നതിന് ശേഷം കറുത്ത വാവിൻ്റെ അന്ന് അർദ്ധരാത്രിക്കാണ് ഇത് ചെയ്യേണ്ടത്. അർദ്ധരാത്രി എന്ന് ഉദ്ദേശിച്ചാൽ നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും ഇരുന്ന് ചെയ്യാം. ഇത് പൂജാമുറിയിലോ വിളക്ക് കൊളുത്തുന്നിടത്തോ തന്നെ ഇരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. അതായത് നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ റൂമിലിരുന്ന് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ദിശ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക. ഒന്നില്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ തെക്കോട്ട് തിരിഞ്ഞിരിക്കുക. നാല് തിരിയിട്ട നിലവിളക്ക് നിർബന്ധമായിട്ടും ഈ ഒരു ക്രിയ ചെയ്യുമ്പോൾ നാല് തിരിയിട്ട് ദീപം തെളിയിക്കുക. ഈ ക്രിയ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിലവിളക്ക് അണച്ചു വെക്കാവുന്നതാണ്. അങ്ങനെ നിലവിളക്കിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് ഈ ആദ്യം തന്നെ ഈ ചെങ്കുരുതി തയ്യാറാക്കി വെക്കണം. ചെങ്കുരുതി തയ്യാറാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഓരോ പ്രാവശ്യവും മന്ത്രം ഉരുവിടുമ്പോൾ ചെങ്കുരുതിയിൽ ചൂണ്ടുവിരലാണ് ഇടേണ്ടത്. ചെങ്കുരുതിയിൽ ചൂണ്ടുവിരൽ മുക്കിയതിന് ശേഷം ഒരു പ്രാവശ്യം മന്ത്രം ജപിക്കുക. എന്നതിന് ശേഷം കൈയെടുക്കുക. വീണ്ടും ചെങ്കുരുതിയിൽ കൈയിൻ്റെ ചൂണ്ടുവിരൽ മുക്കുക. എന്നതിന് ശേഷം മന്ത്രം ജപിക്കുക. ഇങ്ങനെ അറുപത്തിനാല് ഉരുവാണ്, അറുപത്തിനാല് ഉരുവിടണം. അറുപത്തിനാല് പ്രാവശ്യം ഞാനിവിടെ തരുന്ന ഈ മന്ത്രം നിങ്ങൾ ഉരുവിട്ട് ഈ നിങ്ങൾക്ക് ഇത് ഉരുവിട്ടതിന് ശേഷം നിങ്ങൾക്ക് വരുന്ന, അതായത് നിങ്ങൾക്ക് നിങ്ങൾ അറിയാത്തതും അറിഞ്ഞും ഉള്ള ശത്രുക്കൾക്ക്, അവരുടെ അറിയുന്ന ശത്രുക്കളാണെങ്കിൽ അവരുടെ പേര് തന്നെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഇനി അറിയാത്ത ശത്രുക്കളാണെങ്കിൽ അറിയാത്ത ശത്രുക്കളാണ് എന്ന് പറയുക. അറിയുന്നതും അറിയാത്തതുമായ ശത്രുക്കളുടെ ഉപദ്രവം ഇതോടുകൂടി നിർത്തിത്തരണം. ഇനി അവർക്ക് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി കൈയും കാലും പൊക്കാൻ പറ്റാത്ത, വായെടുക്കാൻ പറ്റാത്ത രീതിയിലാക്കി തരണം എന്ന് പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവവും ചെയ്യുന്നില്ല. നമ്മളെ ആവശ്യമില്ലാതെ ഉപദ്രവിക്കുന്നവർക്ക് അത് തിരിച്ചടിയായിട്ട് ലഭിക്കാനുള്ള കാര്യങ്ങളാണ്. ഇത് ചൂണ്ടുവിരലിൽ സ്പർശിക്കണം ഓരോ പ്രാവശ്യം മന്ത്രം ചൊല്ലുമ്പോഴും. മന്ത്രം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതോം ഇരുപുറത്തു നിന്നും വന്നവരും ചാടിക്കടന്നവരും നാലു ദിശ പുറത്തു വന്ന് വണങ്ങി നിൽക്ക സ്വാഹ. പനമുകളിൽ യക്ഷിയും പറ മുകളിൽ പൈമരം പൈവനവും പേയും പിശാചും കാടും കാട്ടാളനും കരിഞ്ചാത്തനും ഇച്ചൊല്ലു കേട്ടു വാവാ വഴിയാറും കടന്ന് അകവഴി വന്ന് മാറ്റന്റെ മനമടക്കി നെഞ്ചുരുക്കി കല്ലുരുക്കി പിണക്കെട്ട് കെട്ടി മുച്ചൂട് പൂട്ടിക്കെട്ടി പുറവഴി പോക സ്വാഹ. ഇങ്ങനെ നിങ്ങൾ ആ അറുപത്തിനാല് പ്രാവശ്യം ഉരുവിടുകയും ഓരോ പ്രാവശ്യം ഉരുവിടുമ്പോൾ ചെങ്കുരുതിയിൽ ചൂണ്ടുവിരൽ അമർത്തുകയും ചെയ്യുക. എന്നതിനു ശേഷം അപ്പോൾ അറുപത്തിനാല് പ്രാവശ്യം നമ്മളുടെ ചൂണ്ടുവിരൽ ചെങ്കുരുതിയിൽ വെക്കണം. ഓരോ പ്രാവശ്യം എടുത്തെടുത്ത് വീണ്ടും വെക്കുക. ഇങ്ങ ഇതിന് ശേഷം നമ്മൾ ഈ ഒരു ചെങ്കുരുതി മുറുക്കി അടയ്ക്കണം. മുറുക്കി അടച്ചതിന് ശേഷം അപ്പോൾ തന്നെ നമ്മളുടെ വീടിൻ്റെ പുറത്തേക്ക് ഇത് കൊണ്ടുപോവുക. ആ രാത്രി പതിനൊന്ന് മണി ശേഷം ചെയ്താൽ മതി. നിങ്ങൾക്ക് വീട്ടിലുള്ളവരുടെ സഹായം തേടാം. എന്നതിന് ശേഷം പുറത്തിറങ്ങി നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു സ്ഥലമൊക്കെ പകല് തന്നെ നിങ്ങൾ കണ്ടുവെക്കുക. ആരും തട്ടിമറയ്ക്കാതെ വീടിന് പുറത്തായിരിക്കണം. അത് അവിടെ ഭദ്രമായിട്ട് ഇരിക്കുമെന്ന് ഉറപ്പുള്ള ഒരു സ്ഥലത്ത് വീടിന് പുറത്ത് സൂക്ഷിച്ചു വെക്കുക. ഏഴ് രാത്രി, അതായത് കറുത്ത വാവ് കഴിഞ്ഞ് ഏഴ് രാത്രി നിങ്ങളത് പുറത്ത് സൂക്ഷിക്കണം. പിന്നീട് നിങ്ങളൊന്നും ചെയ്യേണ്ട. ഏഴ് രാത്രി നിങ്ങളത് പുറത്ത് സൂക്ഷിച്ചതിന് ശേഷം എട്ടാമത്തെ ദിവസം രാത്രി നിങ്ങളിത് ഒഴിച്ച് കളയുക. ഇത് ഒഴിച്ച് കളയുക. നിങ്ങൾക്ക് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും, കിഴക്കോട്ട് വേണമെങ്കിൽ കിഴക്കോട്ട് ഒഴിച്ച് കളയാം, തെക്കോട്ട് വേണമെങ്കിൽ തെക്കോട്ട് ഒഴിച്ച് കളയാം. ഒഴിച്ച് കളയുക. ഇതോടുകൂടി നിങ്ങളുടെ നിങ്ങൾക്ക് ഉപദ്രവം ചെയ്യുന്ന എല്ലാ ശത്രുക്കൾക്കും ഒരു അടക്കവും ഒതുക്കവും വന്ന് നിങ്ങളെ പിന്നീട് നിങ്ങൾക്കൊരു ഉപദ്രവമില്ലാത്ത രീതിയിൽ അവർ മാറും. അവർക്ക് ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അവർ തന്നെ ഇങ്ങനെയുള്ള ആളുകളടുത്ത് പോയി ചോദിക്കും. ചോദിക്കുമ്പോൾ അവർ പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ ഇങ്ങനെ ശത്രുക്കൾ നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ ചെയ്തിരുന്നോ, അത് നിങ്ങൾക്ക് തിരിച്ചടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇതിന്റെ ഒരു ദോഷം, നിങ്ങൾ ചെയ്തതിന്റെ ദോഷം മാറാൻ വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യൂ, അവിടെ പോയി തൊഴൂ, ഇവിടെ പോയി തൊഴൂ, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കും. പിന്നീട് അവർക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ വിശ്വസിച്ച് ചെയ്യുക. നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ പൂട്ടേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ശത്രുക്കൾ പൂട്ടിയില്ല എങ്കിൽ ഒരുപാട് ശത്രുക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നന്ദി, നമസ്കാരം.